malappuram കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ ദേശീയപാത അതോറിറ്റി നിയോഗിച്ച വിദഗ്ധ സമിതി ഇന്ന് റിപ്പോർട്ട് നൽകും. ഇന്നലെ സ്ഥലം സന്ദർശിച്ച സംഘം രേഖകൾ കൂടി പരിശോധിച്ച ശേഷമാകും റിപ്പോർട്ട് നൽകുക. നിലവിലെ നിർമ്മാണ രീതി മാറ്റി പാലം പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രദേശത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധ മാർച്ച് തുടങ്ങി. ടി നന്ദഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. നന്ദു, എന്താണ് യൂത്ത് ലീഗുകാർ ആവശ്യപ്പെടുന്നത്?
അജിം സാദ, ഇത് ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പൂർണ്ണമായും അശാസ്ത്രീയതയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ, ക്ഷമിക്കണം, മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധം ഈ കൂരിയാടിന് സമീപം സംഘടിപ്പിക്കുന്നത്. കൂരിയാട് പൊട്ടിപ്പൊളിഞ്ഞ സർവീസ് റോഡിന് സമീപത്തായാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. അവർ റോഡ് ഉപരോധിച്ചിരിക്കുകയാണ്. KPA Majeed MLA ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. അതിനുശേഷം നിതിൻ ഗഡ്കരിയുടെയും മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മുഖംമൂടി അണിഞ്ഞ ആളുകൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ സർവീസ് റോഡിന്റെ ഭാഗത്ത് പോയി ആ വിള്ളലുകളുള്ള സ്ഥലത്ത് സിമന്റ് ഇട്ട് അടയ്ക്കും. അങ്ങനെ പ്രതീകാത്മകമായ ഒരു സമരം കൂടെ ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ആ പ്രതിഷേധം ആരംഭിച്ചത്. ഇവിടെ ഇപ്പോൾ ഈ സർവീസ് റോഡിന് സമീപത്തുള്ള ഈ ഒരു ഭാഗത്ത് ഇവർ റോഡ് ഉപരോധിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഈ ഒരു അപകടത്തിന് ശേഷം നടന്ന ഒരു വലിയ പ്രതിഷേധം കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കാര്യം, ഇന്നലെ വിദഗ്ധ സംഘം ഇവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട, ഈ റോഡ് തകർന്നതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളുടെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗത്തു നിന്നുള്ള കൂടുതൽ പ്രതികരണങ്ങൾ എന്നുള്ളത് കൂടി പ്രധാനമാണ്. അവർ ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട വിഷയം ഈ ഭാഗത്ത് ഇങ്ങനെയൊരു നിർമ്മിതി വേണ്ട, ഇവിടെ ഒരു മേൽപ്പാലമാണ് വേണ്ടത് എന്നുള്ളതാണ്. മറിച്ചാണ് തീരുമാനമെങ്കിൽ, അതായത് ഈ ഒരു തകർന്ന ഭാഗം വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ഒരു തീരുമാനമാണ് ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതെങ്കിൽ വിഷയങ്ങൾ കൂടുതൽ ഗുരുതരമാകും, കൂടുതൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകുമെന്ന് UD ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാരും ഒരു തരത്തിലും ഇതിനെ അനുകൂലിക്കില്ല എന്നുള്ളതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ നാട്ടുകാർ ഇന്നലെ തന്നെ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ അത് അനുകൂലമായ ഒരു തരത്തിലുള്ള റിപ്പോർട്ട് ഈ വിദഗ്ധ സംഘം നൽകിയിട്ടില്ലെങ്കിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായാലും ഇന്നലെ അവർ വളരെ വിശദമായി ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും തന്നെ ഈ മൂന്നംഗ വിദഗ്ധ സംഘം തയ്യാറായിട്ടില്ല. അവർ കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ മണ്ണിന്റെ പ്രശ്നമായിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഈ വിദഗ്ധ സംഘമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയും ഇവർ റിപ്പോർട്ട് തയ്യാറാക്കി ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിക്കുകയും ചെയ്യുക. നിലവിലിപ്പോൾ ഈ പ്രതിഷേധം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ 2-3 ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിക്കുമെന്നുള്ളതാണ് വിദഗ്ധ സംഘം അറിയിച്ചിരിക്കുന്നത്.